ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിൽ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ തുടരമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശത്തിന്റെ ഒരു പരമ്പരയാണ്. അനേകം പേർക്ക് ഈ മെസ്സേജ് ഒരു വലിയ അനുഗ്രഹമായി തീരുന്നുവെന്ന് അറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നുണ്ട്. ഓരോരുത്തരും ആമേൻ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുവാനൊക്കെ വളരെ തിടുക്കം കാണിക്കുന്നുണ്ട്. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ, ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾ ഓരോ ദിവസവും എണീക്കുമ്പോൾ മിനിമം 5 അധ്യായം നിങ്ങൾ വായിച്ചാൽ അന്നത്തെ ദിവസം നിങ്ങൾ ഭയങ്കര സന്തോഷവാനും സന്തോഷവതിയായി മാറും. അരമണിക്കൂർ മിനിമം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകളെല്ലാം മുറിവുകളെല്ലാം ഉണക്കുവാൻ നിങ്ങളുടെ വാക്കുകൾക്ക് കഴിയും. വചനം വെച്ച് പ്രാർത്ഥിക്കുക. വചനം വെച്ച് തന്നെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളുടെ വിഷയങ്ങൾ എന്തുമായിക്കോട്ടെ ഏതുമായിക്കോട്ടെ, അത് നാട്ടുകാരോട് വിളംബരം ചെയ്യരുത്. നിങ്ങളുടെ വിഷയങ്ങൾ രഹസ്യത്തിൽ കാണുന്ന പിതാവിൻ്റെ അടുക്കൽ കൊണ്ടെത്തിച്ചിട്ട് നിങ്ങൾ അറപൂട്ടി മുട്ടുമടക്കി ദൈവത്തോട് കരഞ്ഞു വിലപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം താണിറങ്ങി വന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരും. അതാ വചനം പഠിപ്പിക്കുന്നത്. അവൻ പകൽ സമയത്തൊക്കെ യേശു കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തു. പക്ഷേ രാത്രിയുടെ യാമങ്ങളിൽ അവൻ തൻ്റെ പിതാവിൻ്റെ അടുക്കൽ ചെന്നിരുന്ന് അവൻ മുട്ടയിലിരുന്ന് പ്രാർത്ഥിച്ച് തൻ്റെ പിതാവുമായി സംസർഗം പുലർത്തുമായിരുന്നു. അതുകൊണ്ടാ രഹസ്യത്തിൽ ഉള്ള പ്രാർത്ഥനയാണ് പരസ്യത്തിൽ നിന്നെ മാനിക്കുന്നത്. സ്തോത്രം. അവൻ രാത്രിയിലെ പ്രാർത്ഥനകളാണ്. അന്ന് ആ കൂട്ടത്തിൽ ശിഷ്യന്മാരില്ല, അന്ന് കണ്ട അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും കണ്ട ജനങ്ങളില്ല. പക്ഷെ പിറ്റേ ദിവസം മലയിറങ്ങി താഴെ വരുമ്പോൾ അവൻ ബർത്തിമായെന്ന കുരുടന് കാഴ്ച ലഭിക്കുന്നതും കുഷ്ഠരോഗി സൗഖ്യമാകുന്നതെല്ലാം ഈ രഹസ്യ പ്രാർത്ഥനയിലാണ്. ആ വചനത്തിൽ വിശ്വസിച്ച് നടന്നത് കൊണ്ടാണ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയുന്നു, നീ ദൈവത്തിലും ദൈവവചനത്തിലും വിശ്വസിക്കുമ്പോൾ, അതിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ, അതിൽ മാത്രം നീ അവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ദൈവത്തെയും ദൈവവചനത്തെ ഉയർത്തുമ്പോൾ ദൈവം നിന്നെയും ഉയർത്തും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സദൃശ്യവാക്യം 4-ാം അധ്യായം അതിൻ്റെ 5ഉം 6ഉം 7ഉം വാക്യങ്ങൾ വായിക്കാം. ജ്ഞാനം സമ്പാദിക്ക, വിവേകം നേടുക, മറക്കരുത്. എൻ്റെ വചനങ്ങളെ വിട്ടുമാറുകയും അരുത്. അതിനെ ഉപേക്ഷിക്കരുത്, അത് നിന്നെ കാക്കും. അതിൽ പ്രിയം വയ്ക്കുക, അത് നിന്നെ സൂക്ഷിക്കും. ജ്ഞാനം തന്നെ പ്രധാനം. ജ്ഞാനം സമ്പാദിക്ക, നിന്റെ സകല സമ്പാദ്യത്താലും വിവേകം നേടുക. അതിനെ ഉയർത്തുക, അത് നിന്നെ ഉയർത്തും. ദൈവവചനത്തെ ഉയർത്തുന്ന ഒരു ജ്ഞാനവും വിവേകവും ഇന്ന് പകൽക്കാലം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. ജ്ഞാനത്തിലും വിവേകത്തിലും ഉയർത്തപ്പെടുന്ന ദൈവവചനത്തിന്റെ സ്വാധീനത്തെ ഇന്ന് പകൽക്കാലം മനസ്സിലാക്കണം. സദൃശവാക്യത്തിൽ വളരെ വ്യക്തമായി ശലോമോൻ പ്രബോധിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ജ്ഞാനം സമ്പാദിക്ക, വിവേകം നേടുക, മറക്കരുത്. എൻ്റെ വചനങ്ങളെ വിട്ട് മാറരുത്. ദൈവത്തിന്റെ വചനത്തെയും കൽപ്പനകളെയും ചട്ടങ്ങളെയും പ്രമാണങ്ങളെയും വിട്ട് മാറുന്നതല്ല ക്രിസ്തീയ ജീവിതം.
അതിനനുസരിച്ച് ജീവിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം. ഒരു ബസ്സിന് കടന്നു പോകാൻ ഒരു റോഡ് മാർഗം ആവശ്യമാണ്. ഒരു കപ്പലിന് പോകാൻ കപ്പൽ ചാല ആവശ്യമാണ്. ഒരു എയ്റോപ്ലെയിനിന് പോകാൻ ഒരു എയർലൈൻ ആവശ്യമാണ്. ഒരു ട്രെയിനിന് പോകാൻ ഒരു റെയിൽവേ പാത ആവശ്യമാണ്. ഇതുപോലെ ഒരു ക്രിസ്തു പൈതലിന് ജീവിച്ചു പോകാൻ ദൈവവചനം ആശ്രയമായിരിക്കേണ്ടത് സത്യം. ദൈവവചനത്തിലൂടെയാണ് ഒരു ദൈവ പൈതൽ, ഒരു ദൈവവിശ്വാസി നടന്നു പോകേണ്ടത്. അതിലൂടെ നടന്നു പോകുമ്പോഴാണ് ജ്ഞാനവും വിവേകവും നമുക്ക് സമ്പാദിക്കുവാൻ കഴിയുന്നത്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി അതിന്റെ ആറാം വാക്യം പറയുന്നു, ദൈവവചനത്തെ ഉപേക്ഷിക്കരുത്. ആമേൻ. അത് നിന്നെ കാക്കും. ദൈവവചനത്തെ ഉപേക്ഷിക്കാതെ അതിനെ ചേർത്ത് പിടിക്കുമ്പോൾ, ഒരമ്മ തന്റെ കുഞ്ഞിനെ അതിന്റെ മാറോട് ചേർത്ത് പിടിക്കുന്നത് പോലെ നീ ചേർത്ത് പിടിക്കുമ്പോൾ അത് നിന്നെയും ചേർത്ത് പിടിക്കും. ആമേൻ. അതിൽ പ്രിയം വെക്കുമ്പോൾ അത് നിന്നെ സൂക്ഷിക്കും. അതിനെ നീ ഉയർത്തുമ്പോൾ അത് നിന്നെയും ഉയർത്തും. ആ ദൈവിക ജ്ഞാനത്തിലും വിവേകത്തിലും നടക്കുവാനുള്ള ഒരു ദൈവകൃപയും ഒരു ദൈവ സാന്നിധ്യവും നിന്നിൽ വെളിപ്പെടണമെങ്കിൽ നീ ദൈവവചനത്തിൽ നിന്നും ഇടത്തോട്ടും വലത്തോട്ടും വിട്ടുമാറാൻ നിങ്ങൾ സന്നദ്ധരാകരുത്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ആമേൻ വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം ഉണ്ടാകട്ടെ. വചനത്തെ ഉയർത്തുന്ന ഒരു ക്രിസ്തീയ അനുഭവം ഉണ്ടാകട്ടെ. ആമേൻ. ദൈവത്തെ ഉയർത്തുന്ന ഒരു ക്രിസ്തീയ അനുഭവം ഉണ്ടാകട്ടെ. അങ്ങനെ ദൈവത്തെയും ദൈവവചനത്തെ ഉയർത്തുന്ന ഒരു അനുഭവം നിങ്ങളിൽ വെളിപ്പെട്ടാൽ നിങ്ങൾ പോലും അറിയാത്ത മേഖലയിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രബോധിപ്പിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം കേട്ട വചനത്തിലുള്ള സകല ദൈവിക ആത്മീയ അനുഗ്രഹങ്ങളും നിങ്ങളിൽ പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.